ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ നമ്മുടെ ചെടിയുടെ ഒരു ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. ചെടി കുറച്ച് ചെറിയ ചെറിയ കുഞ്ഞു ചെടികളൊക്കെ ഉണ്ടെന്ന് ചില കൂട്ടുകാർക്കൊക്കെ അറിയാലോ. അപ്പോൾ ആ ചെടിയെല്ലാം നമ്മുടെ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ ചെടിയിലെല്ലാം ഒരു സൈസ് ഈ ഒച്ചു പോലെ ശംഖ് പോലൊക്കെ ഇരിക്കുന്ന ഒരു ജീവിയില്ലേ, ആ ജീവി വന്ന് അതെല്ലാം ഇങ്ങനെ തിന്നുവാണേ. അപ്പം ഞാൻ ആ ജീവിനെ കാണിച്ചു തരാം. ആ ജീവിനെ കണ്ടിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ കുഞ്ഞു വീഡിയോ കണ്ടിട്ട് നമ്മുടെ കൂട്ടുകാരെല്ലാവരും അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഇതാട്ടോ ഞാൻ പറഞ്ഞ ചെടി നശിപ്പിക്കുന്ന ജീവിയെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരാവേ. ഒരു ശംഖ് പോലെ ഇരിക്കും. ശംഖാണോ ഒച്ചാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ ഒരു ജീവിയാട്ടോ. ഇതാ കാണുന്നുണ്ടോ, കണ്ടോ, ഈ ശംഖിൻ്റെ ഇതുപോലെ ഇരിക്കുവേ. അതിൻ്റെ ഇത് കണ്ടാൽ ശരിക്കും ഒരു ശംഖാന്നേ തോന്നുള്ളൂ. അത് ഈ ഒച്ചു പോലെ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് നടപ്പുണ്ട് കേട്ടോ. അത് ഈ പാത്രത്തിനകത്ത്, ഈ ഇതുപോലെ ഒരു പാത്രത്തിനകത്താണല്ലോ ചെടി വെച്ചിരിക്കുന്നത്, ഒരു ചട്ടിക്കകത്ത്, ഗ്രോ ബാഗിനകത്ത്. അപ്പം ഈ ഇരിക്കുന്ന ഈ പാത്രത്തിനകത്ത് ഫുള്ള് ഈ മഴ പെയ്ത് കഴിയുമ്പോഴാട്ടോ ഈ ജീവി അധികമായിട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം ഒരാഴ്ച മഴയല്ലായിരുന്നു. അപ്പോൾ ആ മഴ ഇങ്ങനെ പെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഫുൾ ഇതിനകത്ത് ഈ ജീവി പെട്ടെന്ന് നിറഞ്ഞിരിക്കും കേട്ടോ. ഇപ്പം കുറച്ച് 2 ദിവസം വെയിൽ വന്നപ്പോഴത്തേക്കിന് കുറച്ചൊന്ന് കുറഞ്ഞതാണേ. അത് മഴ പെയ്തൊരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് നിറയെ ഈ ജീവിയായിരുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒച്ചാണോ ശംഖാണോ എന്നറിയത്തില്ല, ഇതിൻ്റെ ഇടയിലെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ ഇത് ഇങ്ങനെ പൊക്കി പൊക്കി എടുത്ത് കഴിയുമ്പോഴേ അതിനെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇലയൊക്കെ ഇരുന്ന് തിന്നും കേട്ടോ. ഒരു ദിവസം എനിക്കിത് അറിയത്തില്ലായിരുന്നു, എന്താ ഇങ്ങനെ വന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നേ. അപ്പോൾ ഞാനിങ്ങനെ നോക്കി, ഇതെന്താ ഈ ഇല തിന്നുന്നത്, പുഴുവാണോ എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഇതാ ഇതുപോലത്തെ ഈ ജീവിയാ തിന്നുന്നതെന്ന്, ശംഖ് പോലത്തെ ജീവിയാ തിന്നുന്നതെന്ന് മനസ്സിലായി. ഇതുപോലത്തെ ഇതാ ഇത് ഞാനിത് മാറ്റിക്കഴിഞ്ഞപ്പോൾ കണ്ടോ കണ്ടോ, ഇതുപോലത്തെ കുറേ ജീവികൾ ഇത് നിറയെ ഉണ്ട് കേട്ടോ. ഇതിപ്പം മഴ പെയ്തുകൊണ്ടതാ നമ്മളിതിങ്ങനെ ഈ ഇതിനകത്തിട്ടിരിക്കുന്ന വേസ്റ്റ് ഇങ്ങനെ മാറ്റി കഴിയുമ്പോഴത്തേക്കിന് കാണാൻ പറ്റുവേ. ഇതാ കണ്ടോ, നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റത്തില്ല, അതുപോലെ ഇതായിരിക്കുന്നത്. ഇത് ഞാനിങ്ങനെ ഫുള്ള് മാറ്റുവാണെങ്കിൽ കാണാൻ പറ്റും, പക്ഷെ ഞാനത് അത്രയും മാറ്റുന്നില്ല. അതാ കണ്ടോ, ഇതാ അത് ചെറുതുണ്ട് വലുതുണ്ട്. ഇതാദ്യം ഞാൻ കാണിച്ചത്. ഓരോന്നിൻ്റെ വേസ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടിരിക്കുക കേട്ടോ. ഇതൊരു ചേമ്പ് ചെടിയാണ്. ചേമ്പ് അതിനകത്ത് ആ ചേമ്പിൻ്റെ കായൊക്കെ മുളയൊക്കെ വന്ന് നിൽക്കുന്നത് നോക്ക്. കടയിൽ നിന്ന് വാങ്ങിയ ചേമ്പ് ഇതാ 3-4 മുള വന്ന് നിൽപ്പുണ്ട്. ഇത് ഇത് ഇതാ ഇത് സൈഡിൽ കണ്ടോ. അങ്ങനെ കുറേ ജീവികൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഒരു നല്ല ഇത് ഈ ഞാൻ എടുത്ത കമ്പിന് ബലം ഇല്ലാത്തതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. ഞാനൊരു നല്ലൊരു ബലമുള്ള കമ്പെടുത്തിട്ട് കാണിച്ചു തരാവേ. അതാണ്ട് ഒരു കമ്പ് കിട്ടിയിട്ടുണ്ട്. ഇതാ കമ്പ് വെച്ച് ഇങ്ങനെ മാറ്റി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് കാണാം.
നിറയെ ഉണ്ട് കേട്ടോ. ഇപ്പം ഇച്ചിരി മഴ പെയ്ത് മഴ മാറി വെയിൽ വന്നതുകൊണ്ട് കുറച്ച് കുറവാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ ഇത് നിറച്ച് ഈ ഒരു പാത്രം, ഇതുപോലത്തെ പാത്രം നിറച്ച് ആ ജീവിയായിരുന്നേ. ഞാൻ ഇതിനകത്തൊന്ന് നോക്കട്ടെ, ഈ മുളക് ചെടിക്കകത്തും കൂടെ ഒന്ന് നോക്കട്ടെ. ഈ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റ് ഞാൻ കൊണ്ടുവന്ന് ചെടിക്കകത്തൊക്കെ ഇടും. അപ്പോൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റ് കിടക്കുന്നതിനകത്താണെന്ന് തോന്നുന്നു എനിക്ക് കൂടുതലും ഇതിരിക്കുന്നത്. ആ പച്ചക്കറിയുടെ വേസ്റ്റിൻ്റെ അത് തിന്നാൻ വേണ്ടിയിട്ട്, അത് തിന്നുക മാത്രമല്ല ഇത് ചെയ്യുന്നത്, വേസ്റ്റ് തിന്നുക മാത്രമല്ല ചെടിയുടെ ഇലയും എല്ലാം ഇത് തിന്നും. ഇതാ ഇതിനകത്ത് നിറയെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് പക്ഷേ കറക്റ്റ് വെട്ടം എന്താണ് ക്ലിയർ അല്ലാത്തതുകൊണ്ട് അതിനകത്ത് കാണാൻ പറ്റുന്നില്ല. വെട്ടം അവിടെ നടിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ ഈ ജീവിനെ കണ്ടിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നൊന്ന് പറഞ്ഞു തരണേ, എനിക്കറിയില്ല ഇതിൻ്റെ പേരെന്താണെന്ന്. അപ്പോൾ അറിയാവുന്ന കൂട്ടുകാരൊക്കെ ഇതിൻ്റെ പേരൊന്ന് വേഗം ഒന്ന് പറഞ്ഞു തരണേ. അപ്പം എന്താണ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതെന്താ ജീവി എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൂട്ടുകാരുടെ അടുത്ത് ഒരു ഷെയർ ചെയ്തതാട്ടോ ഈ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം അറിയാവുന്ന കൂട്ടുകാരെല്ലാവരും വേഗം ഷെയർ ചെയ്യണം. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ചെയ്യാത്ത കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.